എല്ലാ കാലാവസ്ഥയിലും നന്നായി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ് pera. pera നട്ട് വളർത്തുക എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ പേരയിൽ നിന്നും നല്ല രീതിയിലുള്ള കായ്ഫലം കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് പല വെറൈറ്റി ഇനം പേരത്തൈകളൊക്കെ നഴ്സറികളിൽ ലഭ്യമാണ്. അപ്പോൾ അത് വളരെ പെട്ടെന്ന് കായ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായി നമ്മളൊരു പേരത്തൈ നടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ലെയർ ചെയ്തെടുത്തിട്ടുള്ളൊരു തൈ വേണം നടാനായിട്ട്. വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈ ആണെങ്കിൽ അത് കായ പിടിച്ച് കിട്ടാനായിട്ട് വർഷങ്ങളെടുക്കും. ലെയർ ചെയ്ത തൈ ആണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നമുക്കത് കായ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ജൂൺ ജൂലൈ മാസമാണ് പേരത്തൈ നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായ സമയം. നന കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് തൈ നടാവുന്നതാണ്. അത്യാവശ്യം വെയിൽ നന്നായി കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മൾ തൈ നടാനായിട്ട്. 1 മീറ്ററെങ്കിലും നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും മേൽമണ്ണുമായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ആ കുഴികൾ നിറച്ച് നമുക്കതിൽ തൈകൾ നടാം. ലെയർ ചെയ്തെടുത്തിട്ടുള്ള തൈകളാവുമ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കണം. ചാണകപ്പൊടിയോ എല്ലുപൊടിയോ മണ്ണിര കമ്പോസ്റ്റോ അങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ അത് നമുക്ക് കൊടുക്കാം. പിന്നെ pera കായ്ക്കാൻ തുടങ്ങുമ്പോൾ 6 മാസത്തിലൊരിക്കൽ 200 ഗ്രാം പൊട്ടാഷ് പേരയ്ക്ക് കൊടുക്കണം. പിന്നെ പേരയിൽ നിന്നും നല്ല കായ്ഫലം കിട്ടാനായിട്ട് വർഷത്തിൽ 2 പ്രാവശ്യം NPK 18-18 ചേർക്കാം. നമ്മുടെ ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടാനും നല്ല കായ്ഫലം കിട്ടാനും ഇത് സഹായിക്കും. പിന്നെ പേരയുടെ ഇലകൾ മഞ്ഞളിച്ച് പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് pera ഇലകളിൽ മഞ്ഞ കളർ വരുന്നത്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. പിന്നെ പേരയുടെ കമ്പുകൾ ഉണങ്ങിപ്പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കമ്പുകൾ കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ സൂഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ കമ്പുകൾ ഉണങ്ങുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെള്ളീച്ച, മുഞ്ഞ പോലുള്ള കീടങ്ങളുടെ ശല്യമാണ്. അപ്പോൾ അവയെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും കാണുന്ന ഫംഗസ് ബാധയെ പ്രതിരോധിക്കാനായിട്ട് സാഫ് പോലുള്ള ഫംഗിസൈഡ് വെള്ളത്തിൽ കലക്കി ഇലയുടെ താഴ്ഭാഗത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ 100 ഗ്രാം പുകയില ഒരു 10 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ നന്നായിട്ട് കുതിർക്കാനായിട്ട് വെച്ചതിന് ശേഷം അത് നന്നായി ഞെരടി പിഴിഞ്ഞെടുത്ത് ആ ഒരു ലിക്വിഡ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു 2 ടീസ്പൂൺ ഡിഷ് വാഷ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂപ്പൽ ബാധ നന്നായിട്ട് തന്നെ കുറയും. പിന്നെ മറ്റുള്ള എല്ലാ ചെടികളെ പോലെ തന്നെയും പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. പേരയുടെ കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോഴാണ് വീണ്ടും വീണ്ടും പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചസിലാണ് നമ്മുടെ pera കായ്ക്കുന്നത്. നല്ല രീതിയിലുള്ള വളപ്രയോഗവും വേനൽക്കാലത്ത് നന്നായി നനച്ചു കൊടുക്കുകയും കൂടി ചെയ്താൽ നമ്മുടെ pera വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.